നേരിയ ചാറ്റൽ മഴ കാറ്റോട് ചേർന്ന് മുഖത്തേക്ക് വീശിയടിച്ചപ്പോഴാണ് കണ്ണ് തുറന്നത്. ട്രെയിൻ ഏതോ പ്ലാറ്റ്ഫോം വിട്ട് പതിയെ നീങ്ങി തുടങ്ങിയിരിക്കുന്നു. എവിടെയെത്തിയെന്നൊരു നിശ്ചയവുമില്ലാതെ ചുറ്റിലും നോക്കി. കോഴിക്കോട് നിന്നും കയറുമ്പോൾ കൂടെയുണ്ടായിരുന്ന ആ ചേച്ചി ഇറങ്ങിക്കാണണം. സ്ലീപ്പർ ക്ലാസ് ആയതുകൊണ്ട് വലിയ തിരക്കിലായിരുന്നു. എങ്കിലും അപരിചിതമായ മുഖങ്ങൾ എന്നിൽ ചെറിയ നിരാശയുണ്ടാക്കി. മലയാളികളെന്ന് പറയാൻ രണ്ടോ മൂന്നോ പേര് മാത്രം. അതിലൊരുത്തൻ ഇടയ്ക്കിടെ എന്നെ ശ്രദ്ധിക്കും പോലെ. ഫോണെടുത്ത് സമയം നോക്കി. യാത്ര ആരംഭിച്ചിട്ടിപ്പോൾ ആറു മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. എപ്പോഴായിരിക്കും ഞാൻ ഉറങ്ങിപ്പോയത്? സ്ഥലകാലബോധമില്ലാതെ എന്തുറക്കമാണ് താൻ ഉറങ്ങിയത്? പുറം കാഴ്ചയിലേക്ക് ശ്രദ്ധ തിരിച്ചിരുന്നെങ്കിലും ഉള്ളിലൊരു നൂറായിരം ആശങ്കകളായിരുന്നു. ചാറ്റൽ മഴ ശക്തി പ്രാപിക്കാൻ തുടങ്ങി. നട്ടുച്ചയിലും മേഘമിരുണ്ട് ഇരുട്ടുവന്ന് നിറയുന്നുണ്ട്. ട്രെയിനിൽ നേരിയ വെളിച്ചം തെളിഞ്ഞു. വിൻഡോ ഷട്ടർ താഴ്ത്തി വീണ്ടും കണ്ണടച്ച് കിടന്നു. എം സി എ കഴിഞ്ഞ് ഇതിപ്പോൾ മൂന്നാമത്തെ ഇൻ്റർവ്യൂ ആണ് നാളെ അറ്റൻഡ് ചെയ്യാൻ പോകുന്നത്. ബാംഗ്ലൂരിലെ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ. ഇന്ന് ബാംഗ്ലൂരിലെ അമ്മയുടെ ബന്ധുവിൻ്റെ വീട്ടിൽ നിന്ന് നാളെ രാവിലെ ഒമ്പതിന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണം. വൈകുന്നേരം ആറു മണിയോടെ ട്രെയിൻ സ്റ്റേഷനിലെത്തും. അവിടെ അവരാരെങ്കിലും കാത്തിരിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത്രയും ദൂരം ഒറ്റക്കൊരു യാത്ര ആദ്യമായാണ്. ശരിക്കും പറഞ്ഞാൽ മറ്റുള്ളവരിൽ നിന്നൊരു ഒളിച്ചോട്ടം. പഠനം കഴിഞ്ഞ ആ മാസത്തിൽ തന്നെയായിരുന്നു മനുവുമായിട്ടുള്ള വിവാഹ നിശ്ചയം. ആദ്യമൊക്കെ വളരെ സ്നേഹത്തോടെ സംസാരിച്ചിരുന്ന ആൾ പോകെ പോകെ മറ്റൊരു രീതിയിലായി പെരുമാറ്റം. വിളിക്കുന്നിടത്തെല്ലാം കൂടെ ചെല്ലണമെന്നായി. വിവാഹം കഴിയാതൊന്നും നടക്കില്ലെന്ന് പറഞ്ഞപ്പോൾ പിന്നെ സ്ത്രീധനത്തിനെ കുറിച്ചായി സംസാരം. അച്ഛൻ ഗൾഫിലാണെങ്കിലും സമ്പാദ്യമെന്ന് പറയാൻ ഞങ്ങൾ മൂന്ന് പെൺമക്കളല്ലാതെ മറ്റൊന്നുമില്ലാത്തതുകൊണ്ട് ആദ്യമേ അതേക്കുറിച്ച് സംസാരിച്ചതായിരുന്നു. നല്ല വിദ്യാഭ്യാസം ഞാൻ എൻ്റെ മക്കൾക്ക് നൽകും, അതാണ് ഞാൻ നൽകുന്ന സ്ത്രീധനമെന്ന് അച്ഛൻ പറഞ്ഞിട്ടും എന്ത് കിട്ടുമെന്നതിനെക്കുറിച്ച് അയാൾ അന്വേഷിച്ചുകൊണ്ടേയിരുന്നു. സഹികെട്ട് എനിക്ക് ഈ വിവാഹം വേണ്ട അച്ഛാ എന്ന് പറയുമ്പോൾ അച്ഛൻ എൻ്റെ കൂടെ നിന്ന് ആശ്വസിപ്പിച്ചു. വിവാഹത്തിന് ഒരു മാസം മുമ്പേ ആ ബന്ധം അവസാനിപ്പിക്കേണ്ടി വന്നു. പക്ഷേ ബന്ധുക്കളെന്ന് അറിയപ്പെടുന്നവർ തന്നെ പലതും പറഞ്ഞു നടന്നു. എല്ലാവരുടെയും ചോദ്യങ്ങൾക്കും കുത്തുവാക്കുകൾക്കും ഇടയിൽ നിന്നും താൽക്കാലികമായ ഒരു ഒളിച്ചോട്ടം. അമ്മ പലതവണ പറഞ്ഞാണ് തനിയൊരു യാത്ര വേണ്ട, അമ്മ അവൻ്റെ മോൻ കൂട്ട് വന്നോളുമെന്ന്. ഒറ്റയ്ക്ക് പോയിക്കോളാമെന്ന് എനിക്കായിരുന്നു നിർബന്ധം. അല്ലെങ്കിൽ അവനെ കൂടെ കൂട്ടിയിട്ട് എന്ത് കാര്യം? ആണുങ്ങളെ പൊതുവെ വിശ്വസിക്കാൻ കൊള്ളില്ല, അവനെ തീരെയും. ജോലി കിട്ടിയാലും ഇടയ്ക്കുള്ള യാത്രകൾ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്യണ്ടേ? എൻ്റെ മുടന്ത ന്യായങ്ങൾക്ക് മുമ്പിൽ അമ്മയുടെ വാടഞ്ഞു. പക്ഷേ ഇപ്പോൾ എന്തോ മനസ്സിന് വല്ലാത്തൊരു ഭാരം. ഫോണെടുത്ത് അമ്മയുടെ ഫോണിലേക്ക് ഡയൽ ചെയ്തെങ്കിലും കിട്ടുന്നേയില്ലായിരുന്നു. എന്താ കോള് കണക്റ്റ് ആവുന്നില്ലേ? വീണ്ടും വീണ്ടും ഡയൽ ചെയ്യുന്ന കണ്ടാവണം എതിർ സീറ്റിലിരിക്കുന്ന അവനെന്നോട് ചോദിച്ചു. ഉള്ളിലുള്ള നിരാശ മുഖത്തേക്ക് പ്രതിഫലിക്കാതിരിക്കാൻ പാടുപെട്ടൊരു പുച്ഛഭാവത്തോടെ ഞാൻ അവനെ നോക്കി. മറുപടിയൊന്നും പറയാത്തതുകൊണ്ടാവാം പിന്നെ ഒന്നും മിണ്ടിയില്ല. പുറത്ത് മഴ കനത്ത് പെയ്തുകൊണ്ടിരുന്നു. ട്രെയിനിൻ്റെ വേഗത തീരെ കുറഞ്ഞു കുറഞ്ഞു വന്നു. ആറു മണിയോടെ യശ്വന്തപൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരേണ്ട ട്രെയിൻ ഒരു മണിക്കൂർ വൈകിയാണ് എത്തിയത്. മഴയ്ക്ക് നേരിയ ശമനമുണ്ടായിരുന്നു. പുറത്തിറങ്ങിയെങ്കിലും പരിചയമുള്ളൊരു മുഖവും എനിക്കായി കാത്തു നിന്നില്ല. ഫോൺ ചാർജ് തീർന്ന് സ്വിച്ച് ഓഫ് ആവാനായിരിക്കുന്നു. കയ്യിലുള്ള നമ്പറിൽ പലതവണ വിളിച്ചു നോക്കിയെങ്കിലും നിരാശയായിരുന്നു ഫലം. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുമ്പോഴാണ് പുറകിൽ നിന്നൊരു ചോദ്യം.
എങ്ങോട്ടാ പോവേണ്ടത്? തിരിഞ്ഞു നോക്കിയാൽ ഞാൻ ഞെട്ടി. ട്രെയിനിൽ വെച്ച് കണ്ട അവൻ തന്നെ. ഇവനെന്തിനാവോ എന്നെ ഇങ്ങനെ പിന്തുടരുന്നത്? ഇവിടെ ഈ നേരത്തെ ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്ന ബുദ്ധിയല്ല. ആർക്കെങ്കിലും വിളിക്കണമെങ്കിൽ ഇതിൽ നിന്ന് വിളിച്ചോളൂ. അവൻ ഫോണെടുത്ത് എൻ്റെ നേർക്ക് നീട്ടി. ഞാൻ വലിയ പ്രതീക്ഷയോടെ അത് വാങ്ങി. ഡയൽ ചെയ്ത നമ്പർ ചെക്ക് ചെയ്യാൻ നിർദ്ദേശിച്ച് അതും നിരാശയിൽ അവസാനിച്ചു. എവിടെയൊക്കെ പോവേണ്ടത്? എനിക്ക് പറഞ്ഞു കൊടുക്കാൻ ഈ നമ്പറല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനിവിടെ ഒരു ഇൻ്റർവ്യൂവിന് വന്നതാ. നാളെയാണ്. കുടുംബക്കാരുണ്ട് ഇവിടെ, വരാമെന്ന് പറഞ്ഞതാ. സങ്കടവും നിരാശയും ഒന്നിച്ചു വന്നെൻ്റെ ശബ്ദമിടറി. വിരോധമില്ലെങ്കിൽ കൂടെ പോന്നുള്ളൂ. ഞാൻ പെങ്ങളുടെ ഇളയനും കൂടെയാണ് താമസം. അവിടെ എത്തിയിട്ടെന്തെങ്കിലും ചെയ്യാം. ഈ പെരുമഴയിലൂടെ ഇങ്ങനെ തനിച്ച്. എൻ്റെ അഹങ്കാരത്തിന് മുനയൊടിഞ്ഞു. അഭയസ്ഥാനം കിട്ടിയ പോലെ ഞാൻ അവൻ്റെ പുറകെ നടന്നു. നിറഞ്ഞു വന്ന മിഴികൾ വെറുതെ ആരൊക്കെയോ തിരഞ്ഞു. ഒരു ടാക്സി വിളിച്ച് എന്നോടിൽ കയറാൻ ആവശ്യപ്പെട്ടു. ഇടയ്ക്ക് അവൻ ആർക്കൊക്കെയോ വിളിക്കുന്നുണ്ടായിരുന്നെങ്കിലും കോള് കണക്റ്റ് ആവാതെ പലതവണ ഫോൺ കട്ട് ചെയ്തു. അല്പദൂരം പിന്നീടൊരു ഫ്ലാറ്റ് മുമ്പിൽ ആ ടാക്സി നിന്നു. ലിഫ്റ്റിന് നേരെ നടക്കുമ്പോൾ ഭയം കൊണ്ട് എൻ്റെ കാലുകൾ വിറക്കുന്നുണ്ടായിരുന്നു. അടുത്ത നിമിഷം എന്തും സംഭവിക്കാം. വലിയൊരു ട്രാപ്പിലാണ് നീ വന്നുപെട്ടെന്ന് മനസ്സെന്നോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. ലിഫ്റ്റിൽ കയറി ഏഴാം നമ്പർ അമർത്തി അവൻ എൻ്റെ മുഖത്തേക്ക് നോക്കി. എവിടെയാണ് ഇൻ്റർവ്യൂ? പറയാനൊന്നും കിട്ടാതെ ബാഗിൽ നിന്ന് കമ്പനിയുടെ അഡ്രസ്സ് എടുത്ത് ഞാൻ അവന് നേരെ നീട്ടി. എൻ്റെ കൈ വിറക്കുന്നുണ്ടായിരുന്നു. എന്തിനാണിങ്ങനെ പേടിക്കുന്നത്? എന്നെ നല്ലൊരു സുഹൃത്തായിട്ട് കാണാം. ഞാനൊന്നും മിണ്ടിയില്ല. ലിഫ്റ്റ് ഇറങ്ങി എഴുപത്തിമൂന്നാം നമ്പർ വാതിലിനരികിലെത്തി. മറ്റു വാതിലുകളെല്ലാം അടഞ്ഞു കിടക്കുന്നു. ചുറ്റിലും ഭയാനകമായ നിശബ്ദത മാത്രം. അതിനെ കീറി മുറിക്കാനെന്ന വണ്ണം മഴ തിമിർത്ത് പെയ്യുന്നു. കോളിംഗ് ബെല്ലടിച്ചെങ്കിലും ആരും വാതിൽ തുറന്നില്ല. ഇതെവിടെ പോയി കിടക്കുക? വിളിച്ച ഫോൺ എടുക്കില്ല. പിറുപിറുത്തുകൊണ്ട് അവൻ വീണ്ടും ഫോൺ എടുത്ത് ആർക്കോ ഡയൽ ചെയ്തു. ഈ പ്രാവശ്യം മറുതലക്കുന്നൊരു സ്ത്രീ ശബ്ദം. ചേച്ചി എവിടെയാ? വാതിലോർക്ക്. എന്ത്? എപ്പോ? എന്തായിരുന്നു? ആ ശരി. അവരിവിടെ ഇല്ല. അളിയൻ്റെ അമ്മാവൻ്റെ മോനൊരു ആക്സിഡന്റിൽ മരിച്ചു. പെട്ടെന്ന് പോവേണ്ടി വന്നത്രേ. ഫോൺ വെച്ചുകൊണ്ട് എന്നോട് ഇത് പറയുന്നതിനിടയിൽ ചാരി വെച്ച ഒരു ചെറിയ വിൻഡോയിലൂടെ കൈയിട്ട് ചാവി എടുത്തുകൊണ്ട് അവൻ വാതിൽ തുറന്നു. പേടിക്കണ്ട, കയറി വന്നോളൂ. ഒരു നിമിഷം എന്ത് വേണമെന്നറിയാൻ ഞാൻ പകച്ചു നിന്നു. തെരുവിലേക്ക് ഇറങ്ങുന്നതിലും ഭേദം ഇത് തന്നെയാണെന്ന് മനസ്സ് പറഞ്ഞു. ആ റൂം ഉപയോഗിച്ചോളൂ. ഇവിടെ രണ്ട് റൂമേ ഉള്ളൂ. അതാണ് ഞാൻ ഉപയോഗിക്കുന്ന റൂം. ഇന്നൊരു ഡേ അല്ലേ, ഞാനിവിടെ എവിടെയും കിടന്നോളാം. ആ പിന്നെ അതിൻ്റെ ലോക്ക് കേടാ, അഡ്ജസ്റ്റ് ചെയ്യണം. മറ്റേ റൂം അവർ ലോക്ക് ചെയ്തിട്ടുണ്ടാവും. വെള്ളടി വാളേറ്റ പോലെ അതെൻ്റെ കാതിലേക്ക് വീണ്ടും വന്ന് മുഴങ്ങി. ഇറങ്ങി ഓടിയാലോ? പക്ഷേ ഇവിടം വരെ. വിശക്കുന്നില്ലേ? ഞാനെന്തെങ്കിലും വാങ്ങിയിട്ട് വരാം. വിശപ്പും ദാഹമൊക്കെ ഇല്ലാതായിരിക്കുന്നു. എങ്കിലും ഞാനൊന്നും പറഞ്ഞില്ല. അവൻ പുറത്തേക്ക് പോയതും ഞാനവിടെ ചുറ്റിലും നോക്കി. ഈശ്വര, ഞാൻ പെട്ടുപോയോ? ഇവൻ്റെ കൈ കൊണ്ടായിരിക്കുമോ എൻ്റെ മരണം? ഒറ്റയ്ക്കൊരു ഫ്ലാറ്റിലൊരു യുവാവിൻ്റെ കയ്യിൽ അകപ്പെട്ട. ആവശ്യമില്ലാത്ത പല ചിന്തകളും മനസ്സിലേക്ക് കയറി വന്നു. തല കറങ്ങുന്ന പോലെ തോന്നി. റൂമിൽ കയറി മൊബൈലിൽ ചാർജിലിട്ടു. ശേഷം അടുക്കളയിലേക്ക് നടന്നു. ഒരു ചെറിയ ഷെൽഫിനരികിൽ കറിക്കത്തിരിക്കുന്നതിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. മറ്റൊന്നും ഞാനപ്പോൾ ആലോചിച്ചില്ല. അതുമെടുത്ത് തിരിഞ്ഞു നടക്കുമ്പോഴാണ് കോളിംഗ് ബെല്ല് മുഴങ്ങിയത്. കൈ ഷാളിനകത്തേക്ക് ഒളിപ്പിച്ച് വെച്ച് വാതിൽ തുറന്ന് കയ്യിൽ രണ്ട് പൊതിയുമായി അവൻ ചിരിച്ചു നിൽക്കുന്നു.
നിന്റെ ഈ ചിരിയൊക്കെ എന്തിനാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞടന്നു. കഴിച്ചെന്ന് വരുത്തി തീർത്ത് എഴുന്നേറ്റ് ചാർജിൽ വെച്ചിരുന്ന ഫോൺ സ്വിച്ച് ഓൺ ചെയ്ത് നോട്ട് പാഡിൽ അവൻ ടാക്സിക്കാരനോട് പറഞ്ഞ സ്ഥലവും ഫ്ലാറ്റ് നമ്പറും കുറിച്ച് വെച്ചു. കൂടെ ഞാനൊരു അപകടത്തിൽപ്പെട്ടിരിക്കുകയാണെന്നും രക്ഷിക്കണമെന്നും ടൈപ്പ് ചെയ്ത് സേവ് എന്ന് അമർത്തി. ഒരപകടം എപ്പോഴും പ്രതീക്ഷിക്കാം. പെട്ടെന്നെടുത്ത് ആർക്കെങ്കിലും സെൻഡ് ചെയ്യാൻ വേണ്ടിയായിരുന്നു അത്. തിരിഞ്ഞു മറിഞ്ഞും കിടന്നിട്ടും സമാധാനം കിട്ടിയില്ല. ലൈറ്റ് അണക്കാനെന്തോ ധൈര്യവുമില്ലായിരുന്നു. കത്തി തലയിണക്ക് താഴെ തന്നെ കരുതി എപ്പോഴും തുറക്കപ്പെടാവുന്ന ചാരിയ വാതിലേക്ക് തന്നെ മിഴികൾ തുറന്നു കിടന്നു. പ്രതീക്ഷ തന്നെ സംഭവിച്ചു. ചാരിയ വാതിൽ ചെറിയൊരു ശബ്ദത്തോടെ പതിയെ തുറക്കപ്പെട്ടു. ഭയം കൊണ്ട് ഞാൻ കണ്ണുകൾ ഇറുകെ അടച്ചു. കൈ തലയിണക്കടിയിലൂടെ കത്തിയിൽ മുറുകെ പിടിച്ചു. നിമിഷങ്ങൾക്ക് ശേഷം അനക്കൊന്നുമില്ലാതായപ്പോൾ പതിയെ മിഴികൾ തുറന്നു നോക്കി. എനിക്ക് അഭിമുഖമായുള്ള ഷെൽഫിൽ നിന്ന് ഏതോ ബുക്ക് തിരയുകയാണവൻ. ശ്വാസം അടക്കി പിടിച്ച് ഉറക്കം നടിച്ച് തന്നെ കിടന്നു. ഏതോ പേപ്പേഴ്സ് കയ്യിലെടുത്ത് അവൻ ശബ്ദമുണ്ടാക്കാതെ തിരിഞ്ഞടന്നു. അപ്പോഴായിരിക്കണം എന്നെ ശ്രദ്ധിച്ച്. മറ്റൊരു ഷെൽഫിൽ നിന്നൊരു പുതപ്പെടുത്ത് എന്നെ പുതപ്പിച്ച് വാതിൽ പതിയെ ചാരി അവൻ പുറത്തേക്ക് പോയി. ദീർഘമായൊരു നിശ്വാസത്തോടെ ഞാൻ കണ്ണു തുറന്നു. ഹൃദയമിടിപ്പിൻ്റെ താളം പതിയെ സാധാരണഗതിയിലേക്കെത്തുന്ന ഞാൻ അറിഞ്ഞു. എൻ്റെ സകല പുരുഷ സങ്കല്പങ്ങളെയും മാറ്റിമറിച്ച് തൻ്റെ ആരുമല്ലാത്ത ഒരാണിൻ്റെ സംരക്ഷണം ഞാൻ ആദ്യമായി അനുഭവിച്ചു. ആശ്വാസത്തിൻ്റെ നീർത്തുള്ളികൾ എൻ്റെ അനുവാദത്തിന് കാത്തു നിൽക്കാതെ പൊഴിഞ്ഞുകൊണ്ടിരുന്നു. ചാറ്റൽ മഴയോടെയാണ് പിറ്റേന്ന് നേരം പുലർന്ന്. ഇന്റർവ്യൂ നടക്കുന്ന സ്ഥലത്തേക്ക് തനിയെ പോയിക്കോളാമെന്ന് പറഞ്ഞെങ്കിലും എൻ്റെ കൂടെ വന്നു. തിരിച്ച് നാട്ടിലേക്ക് പോകുമ്പോൾ സ്റ്റേഷനിൽ പോവേണ്ട വഴിയും ഓരോ കാര്യങ്ങളും പറഞ്ഞു തന്നുകൊണ്ടേയിരുന്നു. പിരിയാൻ നേരം അവൻ്റെ നമ്പരാണ്, എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കാമെന്ന് പറഞ്ഞ് ഒരു കടലാസ് കഷ്ണം എനിക്ക് നേരെ നീട്ടി. ഞാനത് വാങ്ങിയൊരു നന്ദി വാക്കുപോലും പറയാതെ തിരിഞ്ഞടന്നു. പതിയെ തുറന്നു നോക്കി. കിരൺ. നീലമഷിയിൽ ഭംഗിയായി എഴുതിയ ആ പേര് വീണ്ടും വീണ്ടും വായിച്ചു. ശേഷം കൈകൊണ്ട് ചുരുട്ടിയ കടലാസ് തുണ്ട് ദൂരേക്ക് എറിഞ്ഞു. ഞങ്ങൾ ഇനിയും കാണേണ്ടവരാണ്. മനസ്സ് വെറുതെ പറഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോൾ അവൻ നിന്നിടം ശൂന്യമായിരുന്നു. എങ്കിലും നിരാശ തോന്നിയില്ല. ആത്മവിശ്വാസത്തോടെ ഓഫീസിൻ്റെ പടികൾ കയറുമ്പോൾ മഴ തോർന്നിരുന്നു, എൻ്റെ മനസ്സ് പോലെ.